പോയി കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ടുവരുന്നൊരു പൂവാണ് ഊട്ടിപ്പൂവ്. ഈ ഒരു പൂവ് വെച്ചിട്ട് ഞാനൊരു എക്സ്പെരിമെൻറ്റ് കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ഇത് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് കണ്ടോ, വെള്ളം നനയുമ്പം ഈ പൂ മൊട്ടാവുന്നത് കണ്ടോ. ഇത് എനിക്ക് മനസ്സിലായത് ഞാൻ ഊട്ടി പോയി തിരിച്ച് വരുമ്പം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ വണ്ടീന്റെ പുറത്താണ് ഞാൻ വെച്ചത്. അപ്പം ബൈക്കിലായിരുന്നു. അപ്പം മഴ നനഞ്ഞപ്പോഴാണ്, ഈ പൂ മഴ നനഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നോക്കിക്കേ, ഈ പൂ മുട്ടായി. അതേപോലെ ഈ വെള്ളം നനഞ്ഞിടത്തൊക്കെ മുട്ടായിക്കൊണ്ടിരിക്കും. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വിടരും. കണ്ടില്ലേ, വെള്ളം ഒഴിച്ചപ്പം എല്ലാ പൂവും മുട്ടായി. ഇനി കുറച്ച് നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇത് പഴയ പോലെ തന്നെ വരും. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇത് കണ്ടോ, നമ്മൾ രാവിലെ ഇത് വെള്ളം ഒഴിച്ച് മുട്ടാക്കി പോയതാണ്. നമ്മളിവിടെ സ്ഥലത്തില്ലായിരുന്നു. ഇപ്പോൾ വന്നപ്പം കണ്ടില്ലേ, നേരത്തെ മുട്ടായിരുന്നത് ഇപ്പോൾ വിരിഞ്ഞു. കണ്ടില്ലേ.